കുഞ്ഞു ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈൽ കാണുന്നത് കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ ബാധിക്കുമോ? മൊബൈൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ വേഗം ഭക്ഷണം കഴിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് മിക്ക മാതാപിതാക്കളും ഇതൊരു എളുപ്പ വഴിയായിട്ട് കാണുന്നുണ്ട്. ഒന്നും കഴിക്കുന്നില്ല കുഞ്ഞ്, അതുകൊണ്ട് മൊബൈൽ കാണിച്ചു കൊടുത്താൽ അത്രയെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമാണ് മാതാപിതാക്കൾക്ക്. പക്ഷേ ശരിക്കും ആ കൊടുക്കുന്ന ഭക്ഷണം കുഞ്ഞിന് പ്രയോജനപ്പെടുന്നുണ്ടോ? ഇപ്പോഴത്തെ പേരൻസ് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മാതാപിതാക്കൾ കുഞ്ഞുനാളിൽ നമുക്കെങ്ങനെയാണ് ഭക്ഷണം തന്നുകൊണ്ടിരുന്നത്? അവർ പറമ്പിലൊക്കെ കൊണ്ടുപോയി നമ്മൾ കാക്കയെ കാണിച്ചു തരും, പട്ടിയെ കാണിച്ചു തരും, പൂച്ചയെ കാണിച്ചു തരും, നമ്മളോട് കഥ പറഞ്ഞു തരും, പാട്ട് പാടിത്തരും. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ അമ്മ കുഞ്ഞിൻ്റെ ഫേസ് ടു ഫേസ് ഇരുന്ന് കുഞ്ഞിന് കുഞ്ഞിൻ്റെ കണ്ണിലേക്ക് നോക്കി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. അമ്മ കഴിക്കാൻ പോവാണ്, അടുത്തത് ചിമ്പാൻസി ഇവിടെ നിപ്പുണ്ട്, ദേ ടോയെ കാണിച്ചു കൊടുത്ത് ചിമ്പാൻസി ഇവിടെ നിപ്പുണ്ട്, അടുത്ത ചിമ്പാൻസിയുടെ ടേൺ ആണ്, അത് കഴിഞ്ഞ് ആരുടെ ടേൺ ആണ്, കുഞ്ഞിന്റെ ടേൺ ആണ്. അപ്പം ഇതിലൂടെ എന്താണ് സംഭവിക്കുന്നത്? കുഞ്ഞ് ഐ കോണ്ടാക്ട് പഠിച്ചെടുക്കുന്നു, കുഞ്ഞ് ആശയവിനിമയം പഠിച്ചെടുക്കുന്നു, കുഞ്ഞ് അമ്മയുമായിട്ടുള്ള അല്ലെ പേരന്റുമായിട്ടുള്ള ബോണ്ടിങ്ങും അതുപോലെ തന്നെ സോഷ്യൽ ഇന്ററാക്ഷനും പഠിച്ചെടുക്കാനുള്ള ഒരു അവസരമാണ് കുഞ്ഞിന് കിട്ടുന്നത്. പണ്ട് കാലം മുതലേ മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ കുഞ്ഞുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നൊരു സമയമാണ് ഈ ഭക്ഷണം കൊടുക്കുന്ന സമയം. ഒരു ദിവസം മൂന്നോ നാലോ പ്രാവശ്യം സമയമെടുത്ത് കുഞ്ഞുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തും കളിച്ചുമാണ് ഈ മാതാപിതാക്കൾ ഭക്ഷണം കൊടുക്കുന്നത്. സ്ക്രീൻ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു കുട്ടി ഫുൾനെസ് ക്യൂവോ ഹങ്കർ ക്യൂവോ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ വിശപ്പ് കൃത്യമായിട്ട് തിരിച്ചറിയാതെ ഒരുപാട് ഓവർ ഈറ്റിങ്ങിലേക്കോ അല്ലെങ്കിൽ അണ്ടർ ഈറ്റിങ്ങിലേക്കോ പിക്കി ഈറ്റിങ്ങിലേക്കോ അത് ലീഡ് ചെയ്യുന്നുണ്ട്. ബെഡ് ടൈമിന് മുമ്പ് സ്ക്രീൻ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു കുട്ടി ആ സ്ക്രീനിലുള്ള ബ്ലൂ റേസ് അധികമായിട്ട് എക്സ്പോസ്ഡ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിന്റെ ഉറക്കം നന്നായിട്ട് നഷ്ടപ്പെടാം.